പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. മക്കളോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ L S S ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. മക്കളെല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. Okay, first question. എഴുപതാമത് നെഹ്റു ട്രോഫി ജലമേളയിൽ ട്രോഫി നേടിയതാര്? കാരിച്ചാൽ ചുണ്ടൻ. കാരിച്ചാൽ ചുണ്ടൻ ട്രോഫി നേടുന്നത് പതിനാറാമത്തെ തവണയാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് കാരിച്ചാൽ ചുണ്ടൻ തുഴഞ്ഞത്. രണ്ടാം സ്ഥാനം വീയപുരം ചുണ്ടനാണ്. ഓർത്ത് വെക്കുക, കാരിച്ചാൽ ചുണ്ടൻ. അടുത്ത ചോദ്യം, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളം കളിയുടെ ഭാഗ്യചിഹ്നം ഏത്? കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ. ഇതിൻ്റെ പേര് നീലു. കേന്ദ്ര സർക്കാരിൻ്റെ Best Rural Tourism Village Award പുരസ്കാരം ലഭിച്ച പഞ്ചായത്തുകൾ ഏതൊക്കെ? കടലുണ്ടി, കുമരകം പഞ്ചായത്തുകൾ. കടലുണ്ടി കോഴിക്കോട് ജില്ലയിലും കുമരകം കോട്ടയം ജില്ലയിലുമാണ്. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് ആര്? അനുരകുമാര ദിശനായകെ. ചിലപ്പോൾ പിക്ചർ തന്നിട്ട് ആരാന്നൊക്കെ ചോദിക്കൂട്ടോ. അനുരകുമാര ദിശനായകെ, മറക്കരുതേ. അടുത്ത ചോദ്യം, മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനി ഏത്? Neuralink. Mother Mary Comes to Me എന്ന പുസ്തകം രചിച്ചതാര്? അരുന്ധതി റോയ്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാട്ടോ. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന കടപ്പൂർ ഏത് ജില്ലയിലാണ്? കോട്ടയം. അടുത്ത ചോദ്യം, ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി നിയമിതനായത് ആരാണ്? സന്തോഷ് കശ്യപ്. സന്തോഷ് കശ്യപ്. തേജസ് യുദ്ധവിമാനം പറത്തുന്ന ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ് ആരാണ്? Mohana Singh. Asian Champions hockey Asian Champions Trophy hockey കിരീടം നേടിയ രാജ്യമേത്? ഇന്ത്യ. ഫൈനലിൽ ചൈനയെയാണ് പരാജയപ്പെടുത്തിയത്. യുവരാജ് സിംഗ് ആണ് ഇന്ത്യക്ക് വേണ്ടി ഗോൾ നേടിയത്. ഇന്ത്യയുടെ അഞ്ചാം കിരീടമാണിത്. അടുത്തിടെ കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം പുറത്തിറക്കിയ അലങ്കാര മത്സ്യങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ അടങ്ങിയ ആപ്പ് ഏത്? രംഗീൻ മച്ഛലി. രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആപ്പ് ഏത്? Super app. രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് മെട്രോ സർവീസ് നിലവിൽ വന്നത് എവിടെയാണ്? ഗുജറാത്ത്. ഇതിൻ്റെ റൂട്ട് ഏതാണെന്ന് ചോദിക്കാനൊക്കെ സാധ്യതയുണ്ട്. അഹമ്മദാബാദ് ഭുജ് റൂട്ടിലാണ് സർവീസ് ആരംഭിച്ചത്. വന്ദേ ഭാരത് മെട്രോയുടെ പുതിയ പേര് നമോ ഭാരത് റാപ്പിഡ് റെയിൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റതാര്? അതിഷി മർലേന. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായതാര്? K N Harilal. ഫോട്ടോസൊക്കെ ഒന്ന് നോക്കി വെക്കണം കേട്ടോ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ഉദ്യാനം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇരവിക്കുളം, ഇടുക്കി ജില്ല. അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിനേക്കാൾ അധികം വലിച്ചെടുക്കുന്ന ദേശീയോദ്യാനങ്ങൾക്കാണ് കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം എന്ന പദവി ലഭിക്കുന്നത്. ഇതുകൂടാതെ ഇരവിക്കുളത്തെ ഭിന്നശേഷി സൗഹൃദ ദേശീയോദ്യാനമായും പ്രഖ്യാപിക്കും. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ദേവിക്കുളം താലൂക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷത്തോടനുബന്ധിച്ച് കസവ് മാതൃകയിൽ ടെയിൽ ആർട്ട് രൂപകൽപ്പന ചെയ്ത എയർലൈൻ ഏത്? Air India. Andaman Nicobar ദ്വീപിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേരെന്താണ്? ശ്രീ വിജയപുരം. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളുടെ വിജയത്തിൻ്റെ പ്രതീകമായാണ് വിജയപുരം എന്ന് പേരിട്ടത്. മുമ്പ് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആൻഡമാനിലെ ഇരുപത്തൊന്ന് വലിയ ദ്വീപുകൾക്ക് പരമവീര ചക്ര പുരസ്കാര ജേതാക്കളുടെ പേര് നൽകിയിരുന്നു. റോസ് ഐലൻഡ്സ് എന്നറിയപ്പെടുന്ന ദ്വീപിന് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരാണ് നൽകിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നൂറ് കോടി ഫോളോവേഴ്സ് എന്ന ചരിത്രം സ്വന്തമാക്കിയ വ്യക്തി ആര്? Cristiano Ronaldo. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഓസോൺ ദിനത്തിൻ്റെ തീം എന്താണ്? Ozone for life. എന്നാണ് നമ്മൾ ഓസോൺ ദിനമായി ആചരിക്കുന്നത്? സെപ്റ്റംബർ പതിനാറ് അല്ലേ? മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നതാണ് ഓസോൺ. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ എന്ന സംരക്ഷണ കവചം സ്ഥിതി ചെയ്യുന്നത്. വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരസഭ ഏത്? തിരുവനന്തപുരം. മികച്ച നഗരസഭ തിരുവനന്തപുരം, മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച മുനിസിപ്പാലിറ്റി കൊയിലാണ്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഭൂമിയെ ചുറ്റുന്നതായി കണ്ടെത്തിയ ഛിന്നഗ്രഹമേത്? രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് അൻപത്താറ് ദിവസം ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ സഞ്ചരിക്കും. പിന്നീട് സൂര്യനെ ചുറ്റുന്ന ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു പോവും. ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷനായി നിയമിതനായ മലയാളിയാണ് അരവിന്ദ് കുമാർ? ഗോവ. അരവിന്ദ് കുമാർ കൊല്ലം സ്വദേശിയാണ്. ഡയമണ്ട് ലീഗ് ഫൈനലിൽ എത്ര ദൂരം എറിഞ്ഞാണ് ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയത്? എൺപത്തേഴ് പോയിൻറ്റ് നാല് അഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ യൂറോപ്പിൻ്റെ മധ്യകിഴക്കൻ മേഖലകളിൽ കനത്ത നാശനഷ്ടങ്ങൾ വിതച്ച കൊടുങ്കാറ്റേത്? ബോറിസ്. രാജ്യത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഏകദേശം ഒരു മാസം കൊണ്ട് പെയ്യേണ്ട മഴയാണ് ഒറ്റ ദിവസം കൊണ്ട് പെയ്തിറങ്ങിയത്. ഗലാറ്റയിലാണ് ദുരന്തം ഏറ്റവും കൂടുതൽ നാശം വിതച്ചത്. പാരാലിമ്പിക്സിൽ വെങ്കലം നേടിയ റുബീന ഫ്രാൻസിസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷൂട്ടിംഗ്. ഡെങ്കി കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഡെങ്കിപ്പനിയെ പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? കർണാടക. ലോക നാളികേര ദിനം എന്ന്? സെപ്റ്റംബർ രണ്ട്. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിനടിയിലുള്ള ചരിത്രപ്രസിദ്ധമായ ഏത് കപ്പലിൻ്റെ അവശിഷ്ടത്തിൽ നിന്നും വീണ്ടെടുത്ത ശില്പമാണ് ഡയാന ഓഫ് വേഴ്സൈൽസ്? ടൈറ്റാനിക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന വിറ്റ്നസ് ഏതു കായിക താരത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ്? സാക്ഷി മാലിക്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡലുകൾ നേടി? ഇരുപത്തൊമ്പത് മെഡലുകൾ. ഏഴ് സ്വർണം, ഒമ്പത് വെള്ളി, പതിമൂന്ന് വെങ്കലമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഒന്നാം സ്ഥാനം ചൈന. തൊണ്ണൂറ്റിനാല് സ്വർണമടക്കം ഇരുന്നൂറ്റി ഇരുപത് മെഡലുകളാണ് ചൈനക്ക് ലഭിച്ചത്. രണ്ടാം സ്ഥാനം ബ്രിട്ടൻ, മൂന്നാം സ്ഥാനം അമേരിക്ക. ഇന്ത്യക്ക് പതിനെട്ടാം സ്ഥാനം. തേജസ് യുദ്ധവിമാനം പറത്തുന്ന ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ് ആരാണ്? മോഹന സിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ലോട്ടറി അവതരിപ്പിച്ച സംസ്ഥാനമേത്? മേഘാലയ. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി പഠിക്കാൻ നിയോഗിച്ച പാനലിൻ്റെ അധ്യക്ഷനാര്? രാംനാഥ് കോവിന്ദ്. ഡബ്ല്യു എച്ച് ഒയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ചേർക്കപ്പെട്ട ആദ്യ വാക്സിനായ ഇൻവാനെക്സ് വാക്സിൻ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എംപോക്സ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നൂറ്റി ഇരുപത് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. കമ്പനി ബവാരിയൻ നോർഡിക്. നാളെ C H പ്രതിഭാ ക്വിസിൻ്റെ ജില്ലാതല മത്സരം നടക്കുകയാണ് അല്ലേ? കുറേ കുട്ടികൾക്ക് ജില്ലയിലേക്ക് അവസരം കിട്ടിയിട്ടുണ്ടെന്ന് കമൻറ്റിൽ അറിയിച്ചിരുന്നു. എല്ലാവരും വിജയിച്ചു വരും കേട്ടോ. ടീച്ചർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇനിയും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് വിജയം നേടാൻ കഴിയട്ടെ.